ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ കമന്റ് ഇട്ട നാറിയുടെ മോഹം മോഹം ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു മോഹം നിങ്ങളൊന്ന് കാണണം. ഇവനെ എന്നിട്ട് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം റിജോ പോൾ എന്നാണ് ഈ സുന്ദരന്റെ പേര്. അവന്റെ മോന്ത കണ്ടല്ലോ നിങ്ങൾ. ഇട്ടിരിക്കുന്ന കമന്റ് ഇതാണ്: ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എന്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്ന് തരേണ്ടി വരും എനിക്ക്. ഇത് നമുക്ക് കുറച്ച് പേരെ അറിയിക്കണം. ഇവന്റെ ഭാര്യയോ അല്ലെങ്കിൽ ഇവന്റെ അമ്മയോ ഇവന്റെ പെങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ കാണണം. ഇവനെ പോലുള്ള ഒരു ഒരുത്തന്റെ കൂടെ ജീവിക്കുന്നതിന് അവർക്കൊരു അറപ്പ് തോന്നണം തോന്നണം.
വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട സ്ത്രീകളെ മോശമായിട്ട് അധിക്ഷേപിച്ച് ഇൻസ്റ്റാഗ്രാമിൽ കമൻ്റ് ഇട്ട ഒരാളുടെ കമൻ്റ് എടുത്ത് യൂഷ്വൽ സൈക്കോ എന്ന് പറയുന്ന യൂട്യൂബർ റിയാക്ട് ചെയ്ത രീതിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതേ വ്യക്തിയുടെ വീഡിയോ ഞാനും എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റ് അത്രയും മോശമായിട്ടുള്ള ഒരു കമൻ്റാണ് പുള്ളിക്കാരൻ ഇട്ടത്. കമൻറ്റ് ഞാൻ ഒന്നുകൂടെ വായിക്കാം. ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്നു തരേണ്ടി വരും എനിക്ക്. ഈ മാതിരി കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആരാണെങ്കിലും കുരു പൊട്ടും. ഇത് കണ്ടു കഴിഞ്ഞാൽ ചെവിടെ അടിച്ച് പൊട്ടിക്കാൻ തോന്നും. റിജോ പോള് ട്രിപ്പിൾ നയൻ ഈ ഒരു അക്കൗണ്ടിൽ നിന്നാണ് ഈ ഒരു കമന്റ് വന്നതെന്ന് പറഞ്ഞാണ് ഈ ഒരു പോസ്റ്റ് പ്രചരിക്കുന്നത്. അതിനകത്തൊരു വ്യക്തിയുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് റിജോ പോൾ. ഒരുപാട് ആൾക്കാർ ഈ ഒരു കമന്റ് എടുത്ത് പ്രതികരിച്ചിട്ടുണ്ട്. നേരത്തെ കാണിച്ച യൂഷ്വൽ സൈക്കോ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം ആൾക്കാർ ഈ ഒരു വീഡിയോ തന്നെ കണ്ടിട്ടുണ്ട്. ഞാനും ഇതിൻ്റെ ഒരു പാർട്ടായിട്ട് മാറിയിട്ടുണ്ട്. അതെനിക്ക് തിരുത്തണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഈ അക്കൗണ്ടിൽ നിന്ന് കമന്റ് ഇട്ടത് കൂടാതെ പെട്രാക്സ് ബോയ് എന്ന് പറയുന്ന യൂട്യൂബർക്ക് ആ അക്കൗണ്ടിൽ നിന്ന് വളരെ മോശമായിട്ട് കുറേ മെസ്സേജും പോയിട്ടുണ്ട്. അതുകൂടെ ഞാൻ വെക്കാം. അത് ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കണ്ട് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് നല്ലൊരു ചരക്ക് പെണ്ണിനെ ഒപ്പിച്ചു തരുമോ, പ്രളയത്തിൽപ്പെട്ട ക്യാഷ് തരാം, കോൾ മീ, എനിക്ക് കുറച്ച് പെണ്ണുങ്ങളെ കളിക്കാൻ വേണം. ഈ രീതിയിലാണ് അവന് മെസ്സേജ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച വ്യക്തിയാണ് ഇതിൻ്റെ എല്ലാം പിറകിലെന്നുള്ള രീതിയിലാണ് ഈ കമന്റും ഈ പറയുന്ന സ്ക്രീൻഷോട്ടും എല്ലാം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ ശിക്ഷിക്കപ്പെട്ടത് ഒരു നിരപരാധിയാണ്. നമ്മൾ ആ നേരത്തെ കാണിച്ച പുള്ളിയുടെ പേര് റിജോ പോൾ എന്ന് തന്നെയാണ്. പക്ഷെ പുള്ളി ആയിരുന്നില്ല ഈ പറയുന്ന കമന്റും ഈ പറയുന്ന മെസ്സേജും ചെയ്തത്. പുള്ളിയുടെ പേരിൽ ആരോ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഈ മാതിരി തോന്നിവാസ തന്തയില്ലായ്മ കാണിച്ചതാണ്. അന്നൂസ് ഫുട്പാത്ത് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാമറാണ് ആദ്യമായിട്ട് ഈ ഒരു കമന്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് പ്രചരിപ്പിച്ചത്. പുള്ളിക്കാരത്തി ഇട്ട ഒരു പോസ്റ്റിന്റെ അടിയിലാണ് ഈ ഒരു കമന്റ് വന്നത്. ഇതാണ് പുള്ളിക്കാരത്തിയുടെ അക്കൗണ്ട്. പുള്ളിക്കാരത്തി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥ റിജോ പോളിന്റെ കൂടെ എന്നൊരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്.
ഞാൻ ഇന്ന് ക്യാമ്പ് സന്ദർശനത്തിന് മാത്രമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമൻറ്റ് വന്നു. ഞാനത് രണ്ട് മൂന്ന് കമൻറ്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമൻറ്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് ആളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമില്ല, മോശപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷെ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷെ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് I D ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയുന്നു. പക്ഷെ ഞാനത് ചെയ്യുക തന്നെ ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു.
കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നില്ല. കാരണം മോശമായിട്ട് കമന്റ് ഇടുന്നവരുടെ വീഡിയോസ് ഫ്ലാഷ് ആക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ളൊരു അവതാര ഒരു ആള് ഇതേപോലെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ വീഡിയോ തെറ്റാണ്, ഇത് ഇട്ടേക്കുന്നത് ഫേക്കാണ്, പോലീസ്
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ് ഉൾപ്പെടെയാണ് ആളിപ്പോ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഈ ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂടെ ശരി,
അതായത് ഈ നെഗറ്റീവ് പ്രകരി പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്, ആള് നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം.
അതെ അതെ
കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരില്ലായിരുന്നു കേട്ടോ.
അതെ ഒരു കാര്യം
ഈ ദുരന്തം നടന്ന സമയം തൊട്ട് അവരെ സഹായിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന റിജോ പോൾ. പുള്ളിയുടെ പേര് റിജോ പോൾ എന്നാണ്. പുള്ളിയുടെ പേരിൽ വേറെ ആരോ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയതാണ്. എൻ്റെ ബലമായ സംശയം ഇദ്ദേഹത്തെ അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഇത് ചെയ്തത്. മനഃപൂർവ്വം ഇദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇയാളുടെ പേര് യൂസ് ചെയ്ത്, അതും വയനാട്ടിൽ ആ ഒരു സിറ്റുവേഷൻ മുതലാക്കി യൂസ് ചെയ്ത് ചെയ്ത പരിപാടിയാണ്. ഈ പരിപാടി കാണിച്ച ഏതവനാണെങ്കിലും അവനെ പൊക്കണം, ഉറപ്പായിട്ടും പൊക്കണം. കാര്യം ഇത് നിങ്ങൾക്കും എനിക്കും നാളെ സംഭവിച്ചേക്കാം. ഒരുത്തൻ വിചാരിച്ചാൽ നമ്മുടെ ഫോട്ടോ എടുത്ത് വെച്ച് ഒരു ഫേക്ക് ഓഡിയോ ഉണ്ടാക്കാൻ ആർക്കും വേണമെങ്കിലും പറ്റും. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇദ്ദേഹത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും വിശ്വസിച്ചു ഇദ്ദേഹം തന്നെയാണ് ഇത് ചെയ്തതെന്ന്. പക്ഷേ ഇദ്ദേഹം ചെയ്ത ആ ഒരു കമന്റ് പല റീലുമായിട്ട് മില്യൺസ് ഓഫ് വ്യൂവർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ തിരുത്തി ചെയ്ത വീഡിയോയ്ക്ക് കിട്ടിയേക്കുന്ന ഏകദേശം നാൽപ്പത്തെണ്ണായിരം പേരെ കണ്ടാണ് ഈ വീഡിയോ കണ്ടത്. ലക്ഷങ്ങൾ മില്യൺസ് കിട്ടിയ വ്യൂവർഷിപ്പ് എവിടെ കിടക്കുന്നു? വെറും നാൽപ്പത്തെണ്ണായിരം കിട്ടിയ എവിടെ കിടക്കുന്നു? ആൾക്കാർ തിരിച്ചറിയുന്നില്ല. പലരും ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഇദ്ദേഹമാണ് ചെയ്തതെന്നാണ്.
ഇല്ല, കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം.
അറിയുന്നവരാണ്
പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എന്താ
അതാണ് പുള്ളി അറിയാവുന്നവർക്ക് അദ്ദേഹം ഇങ്ങനെ ചെയ്യില്ലെന്നറിയാം. പക്ഷെ വേറെ സ്ഥലങ്ങളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ ഒരു ഫേസ് അത്രയും വൈറലായ ഒരു ഫേസാണ്. ആൾക്കാർ തിരിച്ചറിഞ്ഞിട്ട് ഇദ്ദേഹത്തെ ആ ഒരു രീതിയിൽ കാണും. ഇദ്ദേഹമാണ് അത്രയും നീചമായിട്ട് അത്രയും വെറും വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇട്ട എന്നുള്ള രീതിയിൽ ആൾക്കാർ കാണും. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ആ കമന്റ് ഇട്ട റീൽ പലരും ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതുപോലുള്ള വീഡിയോകൾ ആരും ഷെയർ ചെയ്യാറില്ല.
അല്ലേ?
ഇത് സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഡി പിയും അതേപോലെ ഫേസ്ബുക്ക് ഡി പിയും ഈ സെയിം പിക്ചർ തന്നെയാണ്. അത് എടുത്തിട്ടാണ് ഇത് ആരോ ചെയ്തിരിക്കുന്നത്. ആ പിക്ചർ എടുത്തിട്ടാണ് പിക്ചർ എടുത്തിട്ടാണ് ആരോ ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ശത്രുക്കളായിരിക്കും.
അതൊരു ഫേക്ക് I D ഉണ്ടാക്കി വേറെ ഒന്ന് രണ്ട് പേർക്ക് ഇതേപോലെ മോശം കമന്റ് പോയിട്ട് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ മോശം കമന്റ് വരുന്നുണ്ട് ശ്രദ്ധിക്കണമെന്ന് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതേ അല്ല, ഞാനപ്പോൾ തന്നെ സൈബർ സെല്ലിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു.
അപ്പൊ സീരിയസ് ആയിട്ട് എടുത്തില്ല
അപ്പോൾ ഒരു I D വേണമെന്ന് പറഞ്ഞു.
കംപ്ലൈന്റ്.
ഇൻസ്റ്റാഗ്രാമിൻ്റെ You are L, ഞാൻ you are L നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല.
ആ you are L.
കാരണം ഇൻസ്റ്റാഗ്രാം ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത ആളാണ്, ഞാൻ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ you are L എടുക്കുന്ന ഞാൻ നോക്കിയിട്ട് എനിക്ക് കയറാനും പറ്റുന്നില്ല. അവരുടെ കയ്യിൽ കയറാൻ ഈ പറഞ്ഞ ആളിൽ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നാണ് I D വന്നിരിക്കുന്നത്. റിജോ അതെ, റിജോ ഞാനാണ്.
അപ്പൊ നിങ്ങൾ റിജോ ഇതാണ്.
പക്ഷെ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്ന അക്കൗണ്ട് അത് എൻ്റെ അക്കൗണ്ട് അല്ല.
ഇവിടെ ക്യാമ്പിൽ വന്നപ്പോ തന്നെ എല്ലാവരും എന്നെ എയറിലിട്ടോ, അന്നക്കുട്ടി ഇത് നമ്മുടെ റിജോ ആണ്, ആളിങ്ങനെയല്ല. കാരണം എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ അയൽവക്കക്കാരാണ് ഇവിടെ ക്യാമ്പിൽ അധികം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അപ്പൊ നമ്മൾ വിചാരിച്ച റിജോ ഇതല്ല കേട്ടോ. അപ്പൊ മാക്സിമം ഇത് എല്ലാവരും ഷെയർ ചെയ്യുക.
അപ്പോൾ അതാണ് ഗൈസ്, ആ കമന്റിന്റെ റീൽ ഷെയർ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അയാൾ വെറും ഒരു മനുഷ്യനല്ല, ആ ക്യാമ്പിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന മനുഷ്യനാണ്. സോ അതുപോലുള്ള ഒരു മനുഷ്യനെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ വരുന്ന സമയത്ത് അയാളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യസ്ഥതയാണ്. പല മോശം കമന്റ് ഇട്ടവന്മാരെ നമ്മൾ ഏറി കേട്ടിട്ടുണ്ട്, അവന്മാർ ഇപ്പോഴും താഴ്ത്തിറങ്ങിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല ഗൈസ്. സോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. മറ്റവന്മാരെ ഊക്കാൻ കാണിച്ച ആ ഒരു മനസ്സ് പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യാൻ കൂടെ കാണിക്കുക. ഇദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് വീഡിയോ ചെയ്ത എല്ലാ യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമേഴ്സും പ്ലീസ് ഈ വീഡിയോയും കൂടെ കണ്ടിട്ട് അതിൻ്റെയും കൂടെ ഒരു സത്യാവസ്ഥ നിങ്ങളുടെ വ്യൂവേഴ്സിനെ അറിയിക്കുക എന്നുള്ളൊരു ബാധ്യസ്ഥത നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോയും കൂടെ മാക്സിമം പ്രചരിപ്പിക്കുക. ഇദ്ദേഹം കുറ്റക്കാരനല്ല, ഇദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് നിങ്ങളുടെ വ്യൂവേഴ്സിനെ അറിയിക്കുക. കാരണം നമ്മൾ കാരണം ഇതേപോലെ വയനാട്ടിൽ കടന്ന് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഇതേപോലുള്ള ആളുകളെ കഷ്ടപ്പെടുത്താൻ പാടില്ല ഗൈസ്. സോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ശരിയെങ്കിൽ.